ഒരു രാജ്യത്തിൻ്റെ പൗരന് നൽകുന്ന, ഭരണഘടന നൽകുന്ന അവകാശങ്ങളെ ധ്വംസിക്കുന്ന തരത്തിലുള്ള ഒരു നിയമ ഭേദഗതിയാണ് ഈ ബില്ല്.
മോഡി സർക്കാർ കൊണ്ടുവരാൻ പോകുന്ന വഖഫ് ഭേദഗതി നിയമം ഭരണഘടനാ വിരുദ്ധവും മതന്യൂനപക്ഷങ്ങളുടെ അവകാശ ധ്വംസനവുമാണ്.
ഒരു പതിനൊന്നംഗ ബോർഡ് ചർച്ച ചെയ്ത് തീരുമാനിക്കുന്നത് ഏകപക്ഷീയമായി ഒരു കളക്ടറിലേക്ക് അത് ചുരുങ്ങുന്നു. അത് ഞങ്ങളൊരു ഭയപ്പാടോടുകൂടി തന്നെയാണ് കാണുന്നത്.
മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ ന്യൂനപക്ഷങ്ങളുടെയും ഭരണഘടന നൽകുന്ന അവകാശങ്ങളെ ഹനിക്കുന്നു. waqf board ഇന്ന് അനുഭവിക്കുന്ന അവകാശങ്ങൾ കൈയടക്കുക എന്നുള്ള ഗൂഢ ലക്ഷ്യമാണ് അതിൻ്റെ പിന്നിൽ.
നമസ്കാരം. വഖഫ് ഭേദഗതി ബിൽ റദ്ദാക്കുക എന്നിങ്ങനെയുള്ള നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇപ്പോൾ മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റി രംഗത്ത് വന്നിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഈ കോർഡിനേഷൻ കമ്മിറ്റി അംഗങ്ങൾ തന്നെ ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്. ഈ മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റി എന്തൊക്കെ ആവശ്യങ്ങളാണ് നിലവിൽ ഉന്നയിക്കുന്നത്?
ഞങ്ങൾ പ്രധാനമായിട്ടും ഇന്നത്തെ സമരത്തിൻ്റെ ഉദ്ദേശം നിലവിലെ സെപ്റ്റംബർ എട്ടാം തീയതി പാർലമെൻറ്റിൽ അവതരിപ്പിച്ച വഖഫ് ബില്ലിനെതിരെ ഉള്ള നിയമ ഭേദഗതിക്കെതിരെയുള്ള സമരമാണ്. അതോടൊപ്പമാണ് C A A, N R C, ആൾക്കൂട്ട കൊലപാതകത്തിനെതിരെയുള്ള നടപടികൾ സ്വീകരണം, ആ കാര്യങ്ങളും കൂടെ. പ്രധാനമായിട്ടുള്ളത് നിലവിലെ വഖഫ് ഭേദഗതി ബിൽ പിൻവലിക്കുക.
അതുകൂടാതെ എന്തൊക്കെ പ്രതിസന്ധികളാണ് നിങ്ങൾ നേരിടുന്നത്
ഏത് വിഷയത്തിലാണ്?
ഈ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ടും നിങ്ങളുടെ മതപരമായി?
നിലവിൽ പ്രതിസന്ധികളൊന്നും നിലവിൽ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ടില്ല. ഈ ബില്ല് നിയമമായി കഴിഞ്ഞാൽ നിരവധി പ്രതിസന്ധികൾ സ്വാഭാവികമായിട്ടുണ്ടാകും. അത് നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ആർട്ടിക്കിൾ, നമ്മുടെ ഭരണഘടനയുടെ ആർട്ടിക്കിൾ പതിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് വ്യക്തമായി ഈ രാജ്യത്തിലെ ഓരോ പൗരനും, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിനുമൊക്കെ, മുസ്ലിം സമുദായം മതവിശ്വാസികൾക്ക്, അതോടൊപ്പം മുസ്ലിം സമുദായത്തിനുള്ള ആ വിശ്വാസ പ്രമാണങ്ങൾക്ക് വിരുദ്ധമായ രീതിയിൽ ആ ഭരണഘടന അനുശാസിക്കുന്ന, ഒരു രാജ്യത്തിൻ്റെ പൗരന് നൽകുന്ന, ഭരണഘടന നൽകുന്ന അവകാശങ്ങളെ ധ്വംസിക്കുന്ന തരത്തിലുള്ള ഒരു നിയമ ഭേദഗതിയാണ് ഈ ബില്ല്. അതാണ് പ്രധാനമായിട്ടും. അതിൽ പ്രധാനമായിട്ടുമുള്ളത്, നിലവിൽ വസ്തു സംബന്ധമായിട്ടുള്ള ഒരു തർക്കം വന്നു കഴിഞ്ഞാൽ, വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ട തർക്കം വന്നു കഴിഞ്ഞാൽ വഖഫ് ബോർഡാണ് അത് പരിഹരിക്കേണ്ടത്. waqf board പരിഹരിച്ചില്ല എങ്കിൽ ആ പരിഹാരത്തിന് മുകളിലായി വഖഫ് ട്രൈബ്യൂണലിനെ സമീപിക്കാം. അതിനെ മാറ്റി വെച്ചുകൊണ്ട് നിലവിൽ ഈ ബില്ലിൽ പറഞ്ഞിരിക്കുന്ന ഭേദഗതി നാൽപ്പത്തിനാലോളം ഭേദഗതികൾ പറയുന്നുണ്ട്. അത് പ്രധാനമായും പറയുന്നത് കളക്ടർക്കാണ് ആ ഉത്തരവാദിത്തം കൊടുക്കുന്നത്. അപ്പോൾ കളക്ടർക്ക് ഉത്തരവാദിത്തം കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നിലവിലുള്ള ആ സുതാര്യത, ഒരു പതിനൊന്നംഗ ബോർഡ് ചർച്ച ചെയ്ത് തീരുമാനിക്കുന്നത് ഏകപക്ഷീയമായി ഒരു കളക്ടറിലേക്ക് അത് ചുരുങ്ങുന്നു. അത് ഞങ്ങളൊരു ഭയപ്പാടോടുകൂടി തന്നെയാണ് കാണുന്നത് സമുദായം. അതോടൊപ്പം തന്നെ നിലവിൽ ദേവസ്വം ബോർഡിലൊന്നും മറ്റു മതക്കാരില്ല. അപ്പോൾ waqf board നിലവിലെ ബില്ല് നിയമമായി കഴിഞ്ഞാൽ മിനിമം രണ്ട് അമുസ്ലിം അംഗങ്ങൾ ഉണ്ടായിരിക്കുമെന്ന് പറയുന്നത് അതൊരിക്കലും ശരിയായ രീതിയല്ല. waqf board ഇസ്ലാമിക നിയമവുമായി ബന്ധപ്പെട്ട അവഗാഹമുള്ളവർ വരേണ്ടതാണ്. ആ നിയമത്തിനെ മറികടന്നുകൊണ്ട് അവിടെ രണ്ട് അമുസ്ലിം സഹോദരങ്ങൾ വരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ എന്തോ ഗൂഢ ഉദ്ദേശമുണ്ടെന്നും ഞങ്ങൾ ഭയക്കുന്നു.
രാജ്യത്ത് മോഡി സർക്കാർ കൊണ്ടുവരാൻ പോകുന്ന വഖഫ് ഭേദഗതി നിയമം ഭരണഘടനാ വിരുദ്ധവും മതന്യൂനപക്ഷങ്ങളുടെ അവകാശ ധ്വംസനവുമാണ്. എന്തിനു വേണ്ടിയാണ് ഈ ഭേദഗതി എന്ന ചോദ്യത്തിന് സുവ്യക്തമായ ഉത്തരം നൽകാൻ നിർഭാഗ്യവശാൽ ഇത് അവതരിപ്പിച്ച മോദി സർക്കാരിൻ്റെ പ്രതിനിധികൾക്ക് പോലും കഴിഞ്ഞിട്ടില്ല. ഇവിടെ നിലവിലുള്ള നാൽപ്പതാം വകുപ്പ് എടുത്തു കളയുന്നു. ആ വകുപ്പ് എടുത്തു കളഞ്ഞ് സർക്കാരിൻ്റെ നോമിനികളെ നാമനിർദ്ദേശം ചെയ്ത് waqf board ഇന്ന് അനുഭവിക്കുന്ന അവകാശങ്ങൾ കൈയടക്കുക എന്നുള്ള ഗൂഢ ലക്ഷ്യമാണ് അതിൻ്റെ പിന്നിലുള്ളത്. നമുക്കറിയാം, ഭരണഘടനയുടെ ഇരുപത്തിയാറാം വകുപ്പ് പ്രകാരം മതപരമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള അവകാശം മതങ്ങൾക്കാണ്. ആ ഇരുപത്തിയാറാം വകുപ്പിൻ്റെ ലംഘനമാണ് പുതിയ നിയമ ഭേദഗതി. ആ ലംഘനത്തിലൂടെ മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ ന്യൂനപക്ഷങ്ങളുടെയും ഭരണഘടന നൽകുന്ന അവകാശങ്ങളെ ഹനിക്കുന്നു. ഇതിനെതിരായിട്ട് എല്ലാവരുടെയും ശബ്ദം ഉയരുകയാണ്. രാജ്യവ്യാപകമായി ബി ജെ പി ഇതര സംഘടനകൾ, കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികൾ, എൻ ഡി എയിൽ തന്നെ പല ഘടകകക്ഷികൾ, ഇവയൊക്കെയും ഈ ബില്ല് ഭരണഘടനാ വിരുദ്ധമാണ്, ഇത് പാസ്സാകാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയുള്ള ശബ്ദം രാജ്യവ്യാപകമായി ഉയരണം.
എന്തായാലും ഭരണഘടനാ വിരുദ്ധമായ പ്രവർത്തനങ്ങളാണ്, ഇത്തരത്തിൽ ഭേദഗതികളാണ് നടക്കുന്നത് എന്നതാണ് ഇവർ വാദിക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.